ഹലോ ഫ്രണ്ട്സ്, ട്രൂ ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിൽ കാണുന്നത് യോഗർട്ടാണ്. Yoghurt എന്നാൽ പൊതുവെ നമ്മൾ അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയാണ് ജസ്റ്റ് ഈ അറിവ് പങ്കുവെക്കുന്നത്. Yoghurt എന്ന് വെച്ചാൽ തൈര് എന്നാണ് നമ്മൾ പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ തൈരും യോഗർട്ടും രണ്ടാണ്. ആ വ്യത്യാസമാണ് ഈ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നത്. Yoghurt എന്ന് വെച്ചാൽ ബാക്ടീരിയൽ പ്രവർത്തനം വഴി ഉണ്ടാകുന്ന ഒരു പാലുൽപ്പന്നമാണ് yoghurt. ഇതൊരു പ്രോബയോട്ടിക്കായാണ് കണക്കാക്കപ്പെടുന്നത്. ഇതുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ബാക്ടീരിയയെ പറയപ്പെടുന്ന പേരാണ് yoghurt കൾച്ചർ. ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം, yoghurt മനുഷ്യനിർമ്മിതമായിട്ട് ബാക്ടീരിയൽ ആഡ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. തൈരെന്ന് വെച്ചാൽ പാലിൽ നിന്ന് നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനമാണ്, അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു വസ്തുവാണ്. തൈരിന്റെ യഥാർത്ഥ ഇംഗ്ലീഷ് നാമം curd എന്നാണ്, CURD. ഈ ചെറിയൊരു അറിവ് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകളുമായി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം.